നമസ്കാരം. Mallikavanam Jyothisha ചാനലിലേക്ക് സ്വാഗതം. വിജയദശമി ആരംഭിക്കുകയാണ്. വിദ്യാരംഭത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ്. ജ്യോതിഷം പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്കായിട്ട് ഈ വിജയദശമി ദിവസം ഒരു പുതിയ ജ്യോതിഷ പഠന ക്ലാസ് ഓൺലൈനായിട്ട് ആരംഭിക്കുകയാണ്. നിങ്ങൾക്ക് ഒരു വർഷം കൊണ്ട് ജ്യോതിഷത്തിലെ പൂർണ്ണമായ അറിവുകൾ, അതായത് സ്വന്തമായിട്ട് ജ്യോതിഷം പഠിച്ച് പ്രാക്ടീസ് ചെയ്യാൻ തക്കുന്ന രീതിയിൽ ഉള്ള ക്ലാസ്സുകളാണ്. ഓൺലൈനായിട്ട് ലൈവ് ക്ലാസ്സുകളും അതോടൊപ്പം വാട്സപ്പിൽ കൂടി നോട്ടുകളും തരും. നിങ്ങൾക്കെല്ലാവർക്കും നല്ല സംശയങ്ങളും പരിഹരിച്ച് ജ്യോതിഷം പഠിച്ച് നല്ലവണ്ണം പ്രാക്ടീസ് ചെയ്യുവാൻ ഈ ഒരു കോഴ്സ് കൊണ്ട് സാധിക്കുന്നതാണ്. ഇതിന് പ്രതിമാസം അഞ്ഞൂറ് രൂപ ഫീസ് ഉണ്ട്. മറ്റ് യാതൊരുവിധ ചെലവുകളും നിങ്ങൾക്കുണ്ടാകുന്നതല്ല. ഈ ഒരു ജ്യോതിഷ ക്ലാസ്സിൽ പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർ കൂടുതൽ വിശദ വിവരങ്ങൾ അറിയുവാനായിട്ട് ഈ നമ്പറിലേക്ക് ബന്ധപ്പെടുക. ആഴ്ചയിൽ രണ്ട് ദിവസം രാത്രിയിൽ രാത്രി ഏഴ് മണി മുതൽ ആണ് ക്ലാസ്സുകൾ. അതുകൂടാതെ ഞായറാഴ്ച ദിവസം പകൽ രാവിലെ പത്ത് മണി മുതലുള്ള ഒരു ക്ലാസ്സും കൂടി ഉണ്ടാകും. പങ്കെടുക്കുന്ന ആളുകളുടെ സൗകര്യവും എണ്ണവും അനുസരിച്ചാണ് അവരവർക്ക് ഇഷ്ടമുള്ള ക്ലാസ്സിൽ ചേരുവാൻ തക്ക രീതിയിലാണ് ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ ജ്യോതിഷം പഠിക്കുവാൻ ആഗ്രഹിക്കുന്ന, ജ്യോതിഷത്തെ അറിയുവാൻ ആഗ്രഹിക്കുന്ന ആർക്കും ഈ ക്ലാസ്സിൽ ചേരാവുന്നതാണ്. എല്ലാവർക്കും നല്ല രീതിയിൽ പഠിക്കുവാൻ പറ്റിയൊരു അവസരമാകും ഇത്. ഒക്ടോബർ മാസം രണ്ടാം തീയതി വിജയദശമി ദിവസം ഔപചാരികമായിട്ട് ക്ലാസ്സുകൾ ആരംഭിക്കും. അതിനുശേഷം റെഗുലറായിട്ട് ക്ലാസ്സുകൾ ഉണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ അറിയുവാനും സംശയങ്ങൾ പരിഹരിക്കുവാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിലേക്കോ നേരിട്ടോ വിളിക്കാവുന്നതാണ്. നന്ദി, നമസ്കാരം.